P V Anvar M L A സ്ഥാനം രാജിവെച്ചതിനു പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മുൻനിർത്തി പരീക്ഷിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തെത്തിക്കുന്നത് സംബന്ധിച്ച് പാർട്ടി നയം സി പി എം ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റെടുത്ത ശേഷം വി പി അനിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രാഥമിക ഘട്ടത്തിൽ യു ഷറഫലി, തോമസ് മാത്യു, ഡോക്ടർ ഷിനാസ് ബാബു എന്നിവരാണ് പാർട്ടിയുടെ പരിഗണനയിലുള്ളതെന്നാണ് വിവരം. സ്വതന്ത്ര പരീക്ഷണത്തിലുള്ള അതൃപ്തി കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നെന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയ, പാർട്ടി പ്രവർത്തകർക്ക് സ്വീകാര്യനായ ഒരു സ്വതന്ത്രനെ പരിഗണിക്കണമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളതെന്നാണ് വിവരം. മലപ്പുറത്ത് സി പി എമ്മിന്റെ സ്വതന്ത്ര പരീക്ഷണങ്ങളിൽ പലതും ഫലം കണ്ടിരുന്നു. ഇതേ രീതി തന്നെ വീണ്ടും തുടർന്നാൽ വിജയം കൈവരിക്കാനാകുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. നിലമ്പൂർ തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും കടുത്ത ശ്രമത്തിലാണ്. കോൺഗ്രസും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. D C C president V S ജോയ്ക്കാണ് നിലവിൽ മുൻഗണന. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.